നമസ്കാരം. അമീറുൾ ഇസ്ലാം, അമിത് ഉറാങ്, ഈ രണ്ടു പേരും കേരളത്തിന് മറക്കാൻ പറ്റാത്ത പേരുകളാണ്, വ്യക്തികളാണ്. രണ്ടുപേരും കേരളത്തിൻ്റെ കുറ്റാന്വേഷണ ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയിരിക്കുന്ന കറുത്ത അധ്യായം തന്നെയാണ്. കോട്ടയം തിരുവാതിക്കൽ ദമ്പതിമാരെ കൊന്ന കേസിൽ ഇന്ന് പോലീസ് ഇരുപത്തിനാല് മണിക്കൂർ പിന്നിടുന്നതിന് മുമ്പ് അമിത് ഉറാങ് എന്ന് പറയുന്ന അന്യദേശ തൊഴിലാളിയെ, അസം തൊഴിലാളിയെ മാളയിൽ മേലടൂരിൽ നിന്നും അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്ന വാർത്തയാണ് ഏറ്റവും പുതിയതായി പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനുള്ളത്. കോട്ടയത്ത് ഇന്ദ്രപ്രസ്ഥം എന്ന ടൂറിസ്റ്റ് ഹോമും അനുബന്ധ വ്യവസായങ്ങളും നടത്തുന്ന വിജയകുമാർ എന്ന അറുപത്തിനാല് വയസ്സുകാരനെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയായ മീരയായ അറുപത് വയസ്സുകാരിയെയുമാണ് അമിത് ഉറാങ് എന്ന അസം സ്വദേശി വകവരുത്തിയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ പോലീസ് നൽകുന്ന ഭാഷ്യം. ഇന്നലെയാണ് ദമ്പതിമാരെ അവരുടെ ആഡംബര വസതിക്കുള്ളിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടത്. അതായത് മൃതശരീരം സമ്പൂർണ്ണമായും നഗ്നമാക്കപ്പെട്ട രീതിയിലായിരുന്നു, മുഖം തിരിച്ചറിയാത്ത വിധം കോടാലി കൊണ്ട് വെട്ടിക്കീറിയ നിലയിലുമായിരുന്നു. പതിവ് പോലെ രാവിലെ ജോലിക്കാരി രേവമ്മ വീട്ടിലെത്തിയപ്പോഴാണ് വീട് പൂട്ടിക്കിടക്കുന്നതായി കണ്ട് വാച്ചറെ വിളിച്ചു. വാച്ചർ വീട് തുറന്നപ്പോഴാണ് രക്തത്തിൽ കുളിച്ച് രണ്ടിടത്തായി വിജയകുമാറും മീരയും മരിച്ചു കിടക്കുന്നതായി കണ്ടത്. പിന്നീട് പോലീസിൽ വിവരം അറിയിച്ച് പോലീസ് എത്തുകയായിരുന്നു. നേരത്തെ അമിത് വിജയകുമാറിൻ്റെ വീട്ടിലെ ഇന്ദ്രപ്രസ്ഥം ടൂറിസ്റ്റ് ഹോമിലെ ജോലിക്കാരനായിരുന്നു. അമിത്തിൻ്റെ ഭാര്യ എന്ന് പറയപ്പെടുന്ന ഒരു സ്ത്രീ വിജയകുമാറിൻ്റെ വീട്ടിലെ വേലയ്ക്ക് നിന്നിരുന്ന സ്ത്രീ തന്നെയായിരുന്നു. ഈ സമയത്താണ് വിജയകുമാറിൻ്റെ മകളുടെ കല്യാണം നടക്കുന്നതിനിടയിൽ അമിത് ഉറാങ് വിജയകുമാറിൻ്റെ ഫോൺ കൈവശപ്പെടുത്തുകയും ഈ ഫോണിലെ കോഡ് മനസ്സിലാക്കി അതിൽ നിന്നും തൻ്റെ ഫോണിലേക്ക് ഗൂഗിൾ പേ വഴി ഏതാണ്ട് തൊണ്ണൂറായിരം രൂപ മാറ്റിയെടുക്കുകയുണ്ടായി. ഈ വിവരം മനസ്സിലാക്കിയ വിജയകുമാർ അമിത്തിനെതിരെ പോലീസിൽ കേസ് കൊടുക്കുകയും പോലീസ് അമിത്തിനെ കസ്റ്റഡിയിലെടുക്കുകയും അറസ്റ്റ് ചെയ്ത് ജയിലിലയക്കുകയും ഉണ്ടായി. ആറ് മാസത്തെ ശിക്ഷ കഴിഞ്ഞ് ഇറങ്ങുമ്പോഴാണ് അമിത് തൻ്റെ കുടുംബം തകർത്തതിലുള്ള, അതായത് അമിത്തിൻ്റെ ഭാര്യ വിജയകുമാറിൻ്റെ വീട്ടിൽ ജോലിക്കാരിയായിരുന്നു എന്ന് പറഞ്ഞിരുന്നുവല്ലോ. ഭാര്യ എന്നാണ് പറയുന്നത്, ഭാര്യയാണോ എന്നുള്ളത് അവർക്കറിയില്ല. എന്നാൽ ഭാര്യ എന്ന നിലയിൽ തന്നെയാണ് അമിത് വിജയകുമാറിൻ്റെ വീട്ടിൽ ആ സ്ത്രീയെ ജോലിക്ക് നിർത്തിയിരുന്നത്. അമിത് ജയിലിലായതോടുകൂടി അവരെ ജോലിയിൽ നിന്ന് പറഞ്ഞു വിട്ടു. അങ്ങനെ അമിത്തിൻ്റെ കുടുംബജീവിതം നശിപ്പിച്ചു. അമിത്തിനെ ജയിൽ ശിക്ഷ അനുഭവിക്കുന്നതിനുള്ള ഇടവരുത്തി. ആ ഒരു വിരോധമാണ് വിജയകുമാറിനോടും വിജയകുമാറിൻ്റെ ഭാര്യയായ മീരയോടും അമിത് തീർത്തത്. അതുകൊണ്ട് തന്നെയാണ് വളരെ മൃഗീയമായി ഇവരെ കൊലപ്പെടുത്തിയത് എന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്ന ഭാഷ്യം.
എന്നാൽ നിരക്ഷരനായ ഒരു കൊലയാളിയല്ല അമിത് എന്നുള്ളതാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. കാരണം വീട്ടിലെ സി സി ടി വിയുടെ ദൃശ്യങ്ങൾ അടങ്ങുന്ന ഹാർഡ് ഡിസ്ക് അമിത് മോഷ്ടിച്ചു കൊണ്ടുപോയിരിക്കുന്നു. മാത്രമല്ല, വിജയകുമാറിൻ്റെ ഐഫോൺ അടക്കമുള്ള ഫോണുകൾ മോഷ്ടിച്ചെടുത്ത് അതിൽ നിന്നും ഗൂഗിൾ പേ വഴി തനിക്ക് പണം കൈമാറുന്നതിനുള്ള സാങ്കേതിക വിദ്യയെല്ലാം അമിത് കൈവശപ്പെടുത്തിയിരിക്കുന്നു. മാത്രമല്ല, ഇന്നലെ ഈ സംഭവം നടന്നതിന് ശേഷം പോലീസിനെ അമിത് വട്ടം കറക്കുകയായിരുന്നു. ഏതാണ്ട് പത്തിലധികം മൊബൈൽ ഫോണുകളും അത്രത്തോളം തന്നെ സിം കാർഡുകളും ഉപയോഗിച്ച് തന്നെയാണ് അമിത് തൻ്റെ സുഹൃത്തുക്കൾ ഉൾപ്പെടെയുള്ള ആളുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടിരുന്നത്. അതുകൊണ്ട് മൊബൈൽ ടവർ കേന്ദ്രീകരിച്ചുകൊണ്ട് പോലീസിന് ഒരു കാരണവശാലും അമിതിനെ കണ്ടെത്താൻ ആദ്യം സാധിച്ചിരുന്നില്ല എന്നുള്ളത് തലവേദന തന്നെയായിരുന്നു. അമിത് ഉപയോഗിച്ചിരുന്ന ഒരു മൊബൈൽ ഫോൺ നമ്പർ സേലത്ത് ഓപ്പൺ ആവുകയുണ്ടായി. അവിടെ മൊബൈൽ ടവറിൻ്റെ കീഴിൽ കാണിച്ച ഈ നമ്പർ പരിശോധിച്ചു കഴിഞ്ഞപ്പോൾ കുറേ നേരത്തിന് ശേഷം അത് സ്വിച്ച് ഓഫ് ആവുകയായിരുന്നു. പിന്നീട് പോലീസ് മറ്റ് ചില നമ്പറുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് മാളയിൽ മേലടൂർ എന്ന് പറയുന്ന സ്ഥലത്ത് അന്യദേശ തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന ഒരു കോഴി ഫാമിൽ നിന്നും കോഴി ഫാമിനോട് അടുത്തുള്ള ഒരു ലായത്തിൽ നിന്നും അമിത്തിനെ കസ്റ്റഡിയിലെടുക്കുന്നത്. ഇത് കേരള പോലീസിൻ്റെ വലിയ നേട്ടമായി തന്നെയാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത്. എന്നാൽ പുതുവാതിക്കൽ ദമ്പതിമാർ കൊല്ലപ്പെടുന്നതിന് മുമ്പ് ഏഴ് വർഷം മുൻപ് അവരുടെ മകൻ കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവരുടെ മകൻ അതിദാരുണമായ രീതിയിൽ കോട്ടയത്ത് റെയിൽവേ ട്രാക്കിൽ ട്രെയിൻ തട്ടി മരിച്ച നിലയിലാണ് കാണപ്പെട്ടത്. എന്നാൽ അതൊരു കാരണവശാലും ആത്മഹത്യയല്ല, തൻ്റെ മകൻ ആത്മഹത്യ ചെയ്യില്ല എന്നും മകൻ്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും അത് കൊലപാതകമാണെന്നും അതിന് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് വിജയകുമാർ നേരത്തെ ഹൈക്കോടതിയിൽ ഒരു ഹർജി നൽകിയിട്ടുണ്ടായിരുന്നു. അന്ന് ഹൈക്കോടതി ജഡ്ജിയായിരുന്ന കൗസർ ഇടപ്പക്കത്താണ് ഈ ഹർജിയിൽ വാദം കേട്ടത്, സി ബി ഐ അന്വേഷണം അനുവദിച്ചുകൊണ്ട് ഉത്തരവിട്ടത്. എന്നാൽ ഏഴു വർഷം കഴിഞ്ഞിട്ടും സി ബി ഐ ഈ കഴിഞ്ഞ ഒന്നര മാസം മുമ്പ് തന്നെയാണ് ഈ കേസിൽ അന്വേഷിക്കാൻ വേണ്ടി വന്നത്. സി ബി ഐ തൻ്റെ കൊല്ലപ്പെട്ട മകന്റെ കേസ് അന്വേഷിക്കാൻ വരുന്ന സാഹചര്യത്തിൽ തന്നെയാണ് കോട്ടയത്ത് തിരുവാതുക്കൽ ദമ്പതിമാർ അതിമൃഗീയമായി കൊല്ലപ്പെടുന്നത്. ഇതിനു പുറകിൽ മകനെ കൊലപ്പെടുത്തിയവർ തന്നെയാണോ എന്നുള്ള സംശയം ആദ്യം നാട്ടുകാർക്കും പോലീസിനുമെല്ലാം ഉണ്ടായിരുന്നു. മകന്റെ കൊലപാതകം തെളിയും സി ബി ഐ വന്നു കഴിഞ്ഞാൽ, അങ്ങനെയെങ്കിൽ തങ്ങൾ പിടിക്കപ്പെടും എന്നുള്ള ആ ഒരു ധാരണ വച്ചുകൊണ്ട് തന്നെ പ്രതികൾ തന്നെയാണ് തിരുവാതുക്കൽ ദമ്പതിമാരെ കൊലപ്പെടുത്തിയെന്നുള്ള അഭ്യൂഹങ്ങൾ നേരത്തെ പരക്കുന്നുണ്ടായിരുന്നു. എന്നാൽ പോലീസ് ഈ സ്ഥിരീകരണങ്ങളെല്ലാം തള്ളിക്കളയുന്നു. അമിത് എന്ന അന്യദേശ തൊഴിലാളിക്ക് ഇവരോടുണ്ടായ തീർത്താ തീരാത്ത വൈരാഗ്യം തന്നെയാണ് ഈ കൊലപാതകത്തിൽ കലാശിച്ചത് എന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും പോലീസ് അമിത്തിനെ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നു എന്നുള്ള വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ പതിനെട്ടാം തീയതിയാണ് പെരുമ്പാവൂരിൽ ജിഷ എന്ന നിയമവിദ്യാർത്ഥി അമീറുൾ ഇസ്ലാം എന്ന് പറഞ്ഞ അന്യദേശ തൊഴിലാളിയാൽ കൊല്ലപ്പെടുന്നത്. അതിദാരുണമായ ഭീകരമായ കൊലപാതകം തന്നെയായിരുന്നു അന്ന് അമീർ ഉള്ള നടത്തിയിരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ മെയ് മാസത്തിൽ ഒന്നാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നതിനെ തുടർന്ന് അമീറുൾ ഇസ്ലാമിനെ അതിവിദഗ്ധമായി തന്നെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി.
അമീർ ഉൾ ഇസ്ലാമിനെ അറസ്റ്റ് ചെയ്തത് തമിഴ്നാട്ടിൽ നിന്നാണ് എന്നുള്ളതൊരു പ്രത്യേകത കൂടിയുണ്ടായിരുന്നു. ഇപ്പോൾ ഈ കേസിൽ, അതായത് തിരുവാതുക്കൽ ദമ്പതിമാരെ കൊല ചെയ്ത കേസിൽ വഴി തിരിച്ചുവിടുന്നതിന് വേണ്ടി അമിത് തൻ്റെ മൊബൈൽ ഫോൺ പോലീസിനെ വഴിതെറ്റിക്കുന്നതിന് വേണ്ടി ഒരു ലോറിയിൽ കയറ്റി സേലത്തേക്ക് അയച്ചു എന്നാണ് ഇപ്പോൾ പോലീസും വിശ്വസിക്കുന്നത്. അങ്ങനെയാണ് സേലത്തെ ടവർ ലൊക്കേഷനിൽ അമിത്തിന്റെ ഫോൺ സ്വിച്ച് ഓൺ ആയതും കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം ഓഫായതും. എന്തായാലും അമീറുൽ ഇസ്ലാമിൽ നിന്നും അമിത് ഉറാങ്ങിലേക്കുള്ള ദൂരം ഏതാണ്ട് രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് നീളുന്ന ഒരു കാലഘട്ടത്തിൽ ഒതുങ്ങി നിൽക്കുന്നു. രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ പതിനെട്ടാം തീയതി ജിഷയുടെ വധം നടന്നു എന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി തന്നെയാണ് ഇവിടെ കോട്ടയം തിരുവാതുക്കൽ കൊലപാതകം നടക്കുന്നത്. രണ്ട് കൊലപാതകങ്ങളും ഏപ്രിൽ മാസത്തിൽ തന്നെയാണ് നടന്നിരിക്കുന്നത്. നിസാര ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ മാത്രമാണ് നടന്നിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ പതിനെട്ടാം തീയതി അമീറുൾ ഇസ്ലാം ജിഷയെ കൊലപ്പെടുത്തിയെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അമിത് ഉറാങ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി അമിത് ഉറാങ് കോട്ടയം തിരുവാതുക്കൽ ദമ്പതിമാരെ കൊലപ്പെടുത്തിയിരിക്കുന്നു. രണ്ടും ഏപ്രിൽ മാസത്തിൽ തന്നെ നടന്ന കൊലപാതകം എന്നത് തികച്ചും യാദൃശ്ചികം തന്നെയാണ്. എന്നാൽ ഇവിടെ അമിത് ഉറാങ് കോട്ടയത്ത് തിരുവാതുക്കൽ ദമ്പതിമാരെ കൊലപ്പെടുത്തിയതിൻ്റെ ഇരുപത്തിനാല് മണിക്കൂർ പിന്നിടുന്നതിന് മുമ്പ് പ്രതിയെ അറസ്റ്റ് ചെയ്തു എന്ന് വീമ്പിളക്കുന്ന കേരള പോലീസിനോട് ഒരു ചോദ്യമാണ് ഇപ്പോൾ പൊതുജനങ്ങൾ ചോദിക്കുന്നത്. ഏഴ് വർഷങ്ങൾക്ക് മുമ്പ് റെയിൽവേ ട്രാക്കിൽ അതിദാരുണമായി കൊല ചെയ്യപ്പെട്ട കോട്ടയത്ത് തിരുവാതുക്കൽ ദമ്പതിമാരുടെ മകന്റെ അന്വേഷണം എങ്ങുമെത്താതെ നിൽക്കുമ്പോൾ ഇരുപത്തിനാല് മണിക്കൂറിനകം പ്രതിയെ അറസ്റ്റ് ചെയ്തു എന്ന് പറയുന്ന പോലീസിന് എന്താണ് ഈ വിഷയത്തിൽ ഒന്നും മിണ്ടാൻ ഇല്ലാത്തത് എന്ന് തന്നെയാണ് ജനങ്ങൾ ചോദിക്കുന്നത്. പോലീസിന്റെ മേന്മകൾ കൊട്ടിഘോഷിക്കുന്ന ആഭ്യന്തര വകുപ്പ് എന്തുകൊണ്ടാണ് കോട്ടയം തിരുവാതുക്കൽ കൊല്ലപ്പെട്ട ദമ്പതിമാരുടെ മകൻ ഏഴ് വർഷം മുമ്പ് അതിദാരുണമായി കോട്ടയം റെയിൽവേ ട്രാക്കിൽ കൊല ചെയ്യപ്പെട്ട രീതിയിൽ അഥവാ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട രീതിയിൽ കണ്ടിട്ട് അതിൻ്റെ യാതൊരു തുമ്പും തെളിവും കണ്ടെത്താൻ ഇപ്പോഴും കേരള പോലീസിന് സാധിച്ചിട്ടില്ല, ആഭ്യന്തര വകുപ്പിന് സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ പോലീസിൻ്റെ മികവ് അന്ന് എവിടെയായിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ ജനം ചോദിക്കുന്നത്. അന്യദേശ തൊഴിലാളികൾ കേരളത്തിലെത്തി കൊലപാതക പരമ്പരകൾ വിജയപ്രദമായി നടത്തിക്കൊണ്ട് മുന്നേറുന്ന ഈ സാഹചര്യത്തിൽ കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് കണ്ണും മിഴിച്ചു നിൽക്കുന്നു. ഒരുപക്ഷെ പ്രതിയെ പിടിക്കുന്നുണ്ടാകാം, എന്നാൽ വീണ്ടും വീണ്ടും എന്തുകൊണ്ടാണ് അന്യദേശ തൊഴിലാളികൾ ഇങ്ങനെ കേരളത്തിലെ ജനങ്ങളെ കൊന്നു തള്ളുന്നത് എന്നുള്ളത് അന്വേഷിച്ചറിയേണ്ട കാര്യം തന്നെയാണ്. കേരളത്തിലെ ജനങ്ങളെ ഭയവിഹുലരാക്കുന്ന കാഴ്ച തന്നെയാണ്. പെരുമ്പാവൂർ ജിഷയുടെ വധത്തിന് ശേഷം അവിടെ തന്നെ മറ്റൊരു പെൺകുട്ടിയെ അന്യദേശ തൊഴിലാളി അതിദാരുണമായി കഴുത്തറുത്ത് കൊല്ലുകയുണ്ടായി. പിന്നീട് ആലുവയിൽ തന്നെ ഏതാണ്ട് ഏഴ് വയസ്സുള്ളൊരു പെൺകുട്ടിയെ അതിദാരുണമായി തന്നെ അന്യദേശ തൊഴിലാളി മൃഗീയമായി ലൈംഗികമായി പീഡിപ്പിച്ച് ചെളിയിൽ ചവിട്ടിത്താഴ്ത്തിക്കൊന്ന കഥ നമ്മൾ കണ്ടതാണ്.
ഇപ്പോഴിതാ കോട്ടയം തിരുവാതുക്കൽ അന്യദേശ തൊഴിലാളിയായ അമിത് ഉറാങ് ദമ്പതിമാരെ, അതും അറുപത്തിനാലും അറുപതും വയസ്സായ തനിക്ക് ജോലി നൽകിയ ദമ്പതിമാരെ അതിദാരുണമായി മൃഗീയമായി കൊലപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് അന്യദേശ തൊഴിലാളികൾ കേരളത്തിൽ വന്ന് ഇത്രത്തോളം മൃഗീയമായ കൊലപാതകങ്ങൾ ചെയ്യുവാനുള്ള സ്ഥൈര്യം അവർക്ക് എവിടെ നിന്ന് കിട്ടുന്നു? ആരാണ് അവരുടെ പിന്നാമ്പുറത്തിൽ ഇത്രത്തോളം ശക്തിയായി വർത്തിക്കുന്നത് എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്. അമീറുൾ ഇസ്ലാമിനെ ജാമ്യത്തിൽ ഇറക്കാനും അമീറുൾ ഇസ്ലാമിന് വേണ്ടി കേരളത്തിലെ മുന്തിയ വക്കീലിനെ തന്നെ, അതായത് ആളൂരിനെ പോലുള്ള ക്രിമിനൽ വക്കീലിനെ തന്നെ ഹാജരാക്കുവാനുമുള്ള എവിടെ നിന്നാണ് ഇതിനുള്ള പണവും സ്വാധീനവുമെല്ലാം അമീറുൾ ഇസ്ലാമിനെ പോലുള്ള അന്യദേശ തൊഴിലാളികളായ കൊലപാതകികൾക്ക് ലഭിക്കുന്നത് എന്നുള്ളതും കണ്ടെത്തേണ്ടത് തന്നെയാണ്, അന്വേഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഇപ്പോൾ കോട്ടയം തിരുവാതുക്കൽ കൊല ചെയ്യപ്പെട്ടിരിക്കുന്ന ഈ കേസിൽ പിടിയിലായിരിക്കുന്ന അമിത് ഉറാങ് എന്നയാൾ തന്നെയാണോ യഥാർത്ഥ കുറ്റവാളി, കൊലയാളി എന്നുള്ളതും അന്വേഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. പോലീസ് ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്, പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്, പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത് അമിത് എന്ന് പറയുന്ന ആസാം സ്വദേശിയെ തന്നെയാണ് എന്ന് പറയുന്നു. എന്നാൽ ഇയാൾ ആസാം സ്വദേശിയാണോ അതോ ഇനി ബംഗ്ലാദേശുകാരനാണോ ബംഗാളിയാണോ എന്നുള്ളതെല്ലാം കൂടുതൽ അന്വേഷണത്തിലൂടെ മാത്രമേ പുറത്തു വരികയുള്ളൂ എന്നുള്ളതാണ്. എന്തായാലും ആശങ്കയുടെ പർവ്വത്തിലൂടെ തന്നെയാണ് മലയാളി കടന്നു പോകുന്നത്. മലയാളിക്ക് ഒരു മലയാളി വീട് വാടകയ്ക്ക് ചോദിച്ചാൽ കൊടുക്കാൻ ബുദ്ധിമുട്ടുള്ള കാലത്തിൽ ബംഗാളിയാണെങ്കിൽ തൻ്റെ അടുക്കളയിൽ വരെ കയറ്റി താമസിപ്പിക്കുവാനുള്ള മലയാളിയുടെ ഈ മനോഭാവം നിലനിൽക്കുന്നിടത്തോളം കാലം കേരളത്തിൽ ഇതുപോലുള്ള ദാരുണമായ കൊലപാതകങ്ങൾ നടക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം ആളുകൾ വന്ന് പൊങ്കാലയിട്ടുകൊണ്ടിരിക്കുന്നത്. ഏത് തരത്തിലാണ് അന്യദേശ തൊഴിലാളികളുടെ മൃഗീയമായ ഈ വാസനകളും ചേഷ്ടകളും കൊലപാതക പരമ്പരകളും നമുക്ക് നിയന്ത്രിക്കാനാവുക എന്ന് തന്നെയാണ് ജനങ്ങൾ പരസ്പരം മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് ചോദിക്കുന്നത്. കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് ഒരു കേസുണ്ടാകുമ്പോൾ അത് അന്വേഷിക്കുന്നു, കണ്ടെത്തുന്നു. പിന്നീട് ഇത് തന്നെ ഒരു തനിയാവർത്തനം പോലെ ആവർത്തിക്കപ്പെടുമ്പോൾ കേരളത്തിൽ ആരാണ്, എവിടെയാണ് സുരക്ഷിതരായിരിക്കുന്നത് എന്നുള്ളത് ആലോചിക്കേണ്ടത് തന്നെയാണ്. ഇന്ത്യൻ പൗരനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ എവിടെയും സഞ്ചരിക്കാനും യാത്ര ചെയ്യുവാനും താമസിക്കുവാനും ജോലിയെടുക്കുവാനും അധികാരമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്, അവകാശമുണ്ട്. എന്നാൽ മറ്റു സംസ്ഥാനങ്ങളിലെ തൊഴിലാളികൾ നമ്മുടെ നാട്ടിൽ വന്ന് നമ്മുടെ നാട്ടിലെ തൊഴിലെടുത്ത് ജീവിക്കുന്നതിനോട് നമുക്കാർക്കും പരാതിയില്ല. എന്നാൽ എന്തുകൊണ്ടാണ് നമ്മുടെ സുരക്ഷിതമായ ആവാസ വ്യവസ്ഥയ്ക്ക്, ജീവിത ശൈലിക്ക് വിഘാതമുണ്ടാക്കിക്കൊണ്ട് അതിനെതിരെ കത്തിയോങ്ങിക്കൊണ്ട് അന്യദേശ തൊഴിലാളികൾ ഇങ്ങനെ തെരുവിലിറങ്ങി കൊലവിളിച്ച് നടക്കുന്നത് എന്നുള്ളത് ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. ഇതിനെതിരെ കൃത്യമായ നടപടികൾ ഉണ്ടാകേണ്ടതാണ്. വേണ്ടി വന്നാൽ മർക്കട മുഷ്ടി കൊണ്ട് തന്നെ ഇതിനെ നേരിടേണ്ടി വരികയാണെങ്കിൽ നേരിടേണ്ടതായി തന്നെയുണ്ട്. കാരണം കേരളത്തിൽ അമ്മമാരും പെങ്ങന്മാരും ഒറ്റയ്ക്ക് താമസിക്കുന്ന വയോവൃദ്ധന്മാരെല്ലാവരും സുരക്ഷിതരായിരിക്കണം. ഇതിനുവേണ്ടി നിയമനിർമ്മാണം നടത്തുകയോ അഥവാ ഇത്തരത്തിലുള്ള ആളുകളെ നിയമം മൂലം അടിച്ചൊതുക്കുകയോ അല്ല എന്നുണ്ടെങ്കിൽ കൃത്യമായ നടപടിക്രമങ്ങളിലൂടെ ഇവരെ മൂക്ക് കയറിട്ട് വരുതിക്ക് നിർത്തുകയോ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത നിമിഷം തന്നെ കേരളത്തിൽ ഇനി എന്നാണ് ഒരു കൊലപാതകം നടക്കുക എന്നുള്ള ആശങ്കയോടുകൂടി മാത്രമേ നമുക്ക് ജീവിക്കാൻ സാധിക്കൂ. എന്തായാലും വേണ്ടപ്പെട്ട ആളുകൾ, ഉത്തരവാദിത്തപ്പെട്ട അന്വേഷണ ഉദ്യോഗസ്ഥന്മാരും ഭരണകൂടവും ഇതിനെതിരെ ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കും. പഴയ കാലങ്ങളിലേതുപോലല്ല, പല്ലവിയിൽ മാത്രം പോരാ സുരക്ഷ ഉറപ്പാക്കേണ്ടത്. കൃത്യമായി ജനത്തിനത് ബോധ്യമാകുന്ന രീതിയിൽ ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന മുഖ്യമന്ത്രിയും മറ്റ് അനുബന്ധ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളും ഇതിനുവേണ്ടി കൃത്യമായ ജാഗ്രതയോടുകൂടി നടപടിയെടുക്കും എന്ന് നമുക്ക് പ്രത്യാശിക്കാം, കാത്തിരിക്കാം.